ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ ദുർഗാദേവ്യൈ നമോ നമഃ. ശ്രീമദ്ദേവീ മഹാഭാഗവതം ഒന്നാം സ്കന്ധം 12-ാം അധ്യായം സുദ്യുമ്നസ്തുതി. സൂതൻ ചൊല്ലിത്തരാം പിന്നെയുണ്ടായിളയിൽ ഭുതപുത്രനായി പുരൂരവസ്സെന്ന ദാനധർമ്മിഷ്ഠൻ യാഗതത്പരൻ സുദ്യുമ്നനെന്നൊരു നൃപൻ സത്യവാദി ജിതേന്ദ്രിയൻ സിന്ധുദേശഹയത്തിന്മേൽ കാട്ടിൽ പോയി വേട്ടയാടുവാൻ കൊമ്പാൽ തീർത്തുള്ള കുലവില്ലമ്പിൻ നിരയുമായി നൃപൻ ചാരുകുണ്ഡലനായി ഏതാൻ സജീവന്മാരുമൊത്തുടൻ കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞേറെ കൊന്നാൻ കാട്ടുമൃഗങ്ങളെ പന്നിയും മുയലും പോത്തും കാട്ടുകോഴികൾ വാൾപ്പുലി കരിമാനെട്ടടി മൃഗമാര്യമാൻ എന്നിവറ്റയെ എയ്തും കൊന്നും ചെന്നുകേറി കുമാരവനമാ നൃപൻ. ദിവ്യമാം മേരുവിൻ സാനുദേശം മന്ദാരശോഭിതം അശോകവല്ലിയുൾ തിങ്ങി ഇലഞ്ഞികൾ നിറഞ്ഞതായി പയലും പനയും പ്ലാവും നീർമാതളമിരിപ്പയും കടമ്പും ചമ്പകം മാവും മുല്ലപ്പൂ മണ്ഡപങ്ങളും താളിമാതളവും തെങ്ങും വാഴയും ശോഭ ചേർപ്പതായി വാടാങ്കുറിഞ്ഞി തൂമുല്ല പിച്ചിവല്ലികൾ ചേർന്നതായി കുളക്കോഴികളന്നങ്ങൾ മൂളിപ്പാറുന്ന വണ്ടുകൾ കാറ്റൂതുന്ന മുളങ്കാടും കൊണ്ടാനന്ദതമാവനം കുയിൽനാദം മുഴങ്ങുന്ന പൂനിറഞ്ഞ മരങ്ങളെ കണ്ടു കണ്ടു പരമോദം പൂണ്ടു സേവകരൊത്തുടൻ. കാട്ടിൽ കടന്ന നേരത്തു പെണ്ണായി രാജർഷി തൽക്ഷണം പെണ്ണായി തൻ ഹയവും ചിന്താവിഷ്ടനായിത്തീർന്നു മന്നവൻ. എന്തിതെന്തെന്നു ചിന്തിച്ചു വീണ്ടും വീണ്ടും പരുങ്ങിനാൻ വല്ലാത്ത ലജ്ജയും ഘോര ദുഃഖവും പൂണ്ടു ഭൂപതി. ചെയ്വതെന്തെങ്ങനെ ഇവൻ പെണ്ണായി നാട്ടിൽ മടങ്ങിടും ചതിച്ചതാരെന്നെ രാജ്യം ഭരിക്കേണ്ടതുമെങ്ങിനെ? ഋഷികൾ: സൂത, നീ ചൊന്നതത്യാശ്ചര്യം രോമാഞ്ചദായകം സുദ്യുമ്നഭൂപൻ സ്ത്രീയായിപ്പോയെന്നോ ദേവസന്നിഭൻ. മനോജ്ഞമക്കാട്ടിലേവം വരാൻ കാരണമെന്തുവാൻ ചെയ്തതെന്താ നൃപൻ ചൊൽക വിസ്തരിച്ചതു സുവ്രതാ.
സൂതൻ: ഒരിക്കൽ ശിവനെ കാണാൻ സനകാദി മുനീശ്വരർ അണഞ്ഞാർ ദിക്കുകൾക്കൊക്കെ ഇരുൾ പോക്കുന്ന ഭാസൊടും. കാമകേളിയിലൗത്സുക്യം പൂണ്ടൊരച്ചന്ദ്രമൗലിയും രതിക്രീഡാസക്തയായി തൻ കാന്തൻ തൻ മടിയിങ്കലായി നഗ്നയായി താനദ്രിജയും രമിച്ചും കൊണ്ടിരിക്കവേ പെട്ടെന്നാ മുനിമാരെ കണ്ടേറ്റം നാണിച്ചുപോയി ശിവ. പിടഞ്ഞെണീറ്റു തൻ ചേല വാരിച്ചുറ്റിയണിഞ്ഞുടൻ ലജ്ജയും വിറയും പൂണ്ടു നിന്നിതാ മാനശാലിനി. രമിച്ചു വാഴുമവർ തൻ സംഘം കണ്ടൃഷിമാർ തഥാ തിരിച്ചു പോയാരുടനെ നരനാരായണാശ്രമം. ലജ്ജയൊത്ത കാമിനിയെ കണ്ടുടൻ ഭഗവാൻ ഹരൻ ചൊന്നാൻ, നാണിച്ചു ഖേദിപ്പതെന്തേ ചെയ്വൻ സുഖത്തെ ഞാൻ. ഇന്നു തൊട്ടീ വനത്തിങ്കലറിയാതെയുമാരൊരാൾ കടക്കുവതവൻ പെണ്ണായി ഭവിച്ചിടും വരാനനേ. ഇക്കാടേവം ശപിക്കപ്പെട്ടുള്ളതായറിയുന്നവർ ദോഷപ്പെരുപ്പമോർത്തിങ്ങു കടക്കാറില്ലൊരിക്കലും. ഇതൊന്നുമോരാതിക്കാട്ടിൽ സുദ്യുമ്നൻ മന്ത്രിമാരുമായി പ്രവേശിച്ചതതിനാൽ പെണ്ണായി മാറി മന്ത്രികളൊത്തുടൻ. നാണവും ഖേദവും കൊണ്ടു നാട്ടിൽ പോകാതെ താനവൻ അക്കാട്ടിൽ വെളിയിൽ ചുറ്റി തിരിഞ്ഞാനങ്ങുമിങ്ങുമായി. സ്ത്രീത്വത്തിലമ്മഹാത്മാവു വരിച്ചിതിളയെന്ന പേർ ഒരിക്കലങ്ങു ചെന്നെത്തി യുവാവാമിന്ദുജൻ ബുധൻ. ഹാവഭാവാദിയോടൊത്തു സഖിമാർക്കിടയിൽ തഥാ ആ മനോഹരിയെ കണ്ടു കാമിച്ചു ഭഗവാൻ ബുധൻ. കാമിച്ചാളവളും സോമസുതൻ ബുധനെ അവ്വിധം അന്യോന്യപ്രണയം മൂലമവർക്കുണ്ടായി ചേർച്ചയും. പുരൂരവസ്സെന്ന പുത്രനവർക്കുണ്ടായിതിങ്ങനെ പെറ്റു ചിന്താവിഷ്ടയായി നിന്നാളപ്പാലകാടതിൽ. സ്മരിച്ചാൻ തൻ കുലാചാര്യൻ വസിഷ്ഠമുനിവര്യനെ വസിഷ്ഠനഭൂപതി തൻ നില കണ്ടലിവാർന്നുടൻ. പ്രസാദിപ്പിച്ചു ലോകാർത്തി പോക്കുമത്തിങ്കൾ മൗലിയെ തുഷ്ടനായി ഭഗവാനേകി മുനിക്കിച്ഛിച്ചതാം വരം. പ്രാർത്ഥിച്ചാനിഷ്ടനാം ഭൂപൻ തൻ പുംസ്ത്വം വസിഷ്ഠനും തൻ വാക്കു പാഴാക്കായ്വാൻ ശ്രീശങ്കരൻ ചൊന്നിതിങ്ങനെ. മാസമോരോന്നിലാണായും പെണ്ണായും തീർന്നിടും നൃപൻ വസിഷ്ഠകൃപയാലേവം വരം നേടി നൃപാലകൻ. സ്വാലയം പൂകി ധർമാനുസാരം നാടു ഭരിക്കയായി പെണ്ണാമ്പോൾ മാളികയ്ക്കുള്ളിലാണാമ്പോൾ വാണു രാജ്യവും.
ഇതിൽ പ്രജകളുദ്വേഗം പൂണ്ടു നിന്ദിച്ചു ഭൂപനെ. പുത്രൻ പുരൂരവസ്സിന്നു യൗവനം വന്നുദിക്കവേ രാജ്യമേൽപ്പിച്ചു സുദ്യുമ്നൻ പോയാൻ കാട്ടിൽ തപസ്സിനായി. നാനാവൃക്ഷങ്ങളുൾത്തിങ്ങും കാട്ടിൽ ചെന്നു വസിക്കവേ നേടി മന്ത്രം നാരദനിൽ നിന്നും ശ്രേഷ്ഠം നവാക്ഷരം. ആ മന്ത്രമുള്ളിൽ നിറയും ഭക്തിയൊത്തു ജപിക്കയാൽ തുഷ്ടയായി ദേവി സഗുണ ഭവക്കടൽ കടത്തുവോൾ സിംഹത്തിന്മേലേറി വന്നാൾ മുന്നിലദ്ദിവ്യരൂപിണി. മദ്യപാനത്തിൻ്റെ മത്താൽ കറങ്ങും നേത്രമൊത്തുടൻ ആ ദിവ്യരൂപയെ കണ്ടു ഭക്തിയാൽ വീർത്ത കണ്ണുമായി കുമ്പിട്ടു കൈകൂപ്പി മന്നൻ വാഴ്ത്തിനാൻ ജഗദംബയെ. ഇള ആരേതു മട്ടു നിരൂപിക്കുവതാ വിധത്തിലായുള്ള നിൻ പ്രഥിത ദിവ്യകളേബരത്തെ കണ്ടേൻ വിമുക്തിയുമഭീഷ്ടവുമേകിടും നിൻ കാൽത്താർ തൊഴാം ജനനി നിർജരസംഘസേവ്യം. ഇപ്പാരിലാരറിവോ ഹന്ത മുനീന്ദ്രരും വിണ്ണോരും വിമോഹമിയലും തവ മർത്യരൂപം. ആശ്ചര്യമംബ കൃപണങ്കലുമങ്ങു തൂകുമൈശ്വര്യവും ദയയുമീശ്വരിയോർത്തു കാൺകിൽ. ബ്രഹ്മാവു വിഷ്ണു ശശിമൗലിയുമഷ്ടദിക്പാലന്മാരുമിന്ദുരവി പിന്നെ വസുക്കളെട്ടും നിൻ പ്രഭാവത്തെ അറിയാത്തവർ നിൻ ഗുണങ്ങളെമ്മട്ടു പിന്നെയഗുണൻ നരനോർത്തു കാണും. സർവാർത്ഥദാത്രി രമയെന്നറിയുന്നു നിന്റെ സത്വസ്വരൂപമമിതദ്യുതി വിഷ്ണു മാത്രം. ആ രാജസം വിധി ഹരൻ ശിവയാം തമോരൂപത്തെയും ആരറിവോ നിർഗുണയായ നിന്നെ. ഈ മൂഢബുദ്ധിയിവനെങ്ങവിടുന്നിവങ്കൽ തൂകും മഹാർഘകൃപ നിസ്തുലമെങ്ങുതായേ. നിൻ ഭക്തസേവകരിലുൾക്കനിവുറ്റ നിന്റെ കാരുണ്യലോലചരിതം പരമിന്നറിഞ്ഞേൻ. പൂമങ്കയാം ഭവതി വേൾക്കിലുമേതുമൂറ്റം കൊള്ളുന്നതില്ല മധുസൂദനനും ഭവാനി. നിൻ ശുദ്ധിയേകുമൊരു കൈമലരാൽ മുകുന്ദൻ തൻ ചേവടിത്തളിർ പവിത്രിതമാക്കിയത്രേ. ഇച്ഛിപ്പൂ താവകപദാഹതി താനശോകം പോലപ്പുരാണപുരുഷൻ ഹരിമോദപൂർവം കോപിക്കിലോ ഭവതി കുമ്പിടുവിക്കുമക്കാമാർത്തൻ സുരൗഘവിനുതൻ നിജകാന്തനെയും.
നൽഭൂഷയാണ്ട ഹരിതൻ സുവിശാല ശാന്തവക്ഷസ്ഥലത്തിലൊരു കട്ടിലിലെന്ന പോലെ വാഴുന്നു നീ അരിയ കൊണ്ടലിൽ മിന്നൽ പോലിമ്മട്ടാ ത്രിലോകപതിയും തവ വാഹനം താൻ. കോപിഷ്ഠയായി ഭവതി കൈവിടുന്നതാകിലാരാധ്യനായ ഹരിയും ബതശക്തിഹീനൻ. പ്രത്യക്ഷമല്ലി നിജബന്ധുജനങ്ങൾ കൂടി ശ്രീയറ്റ നിർഗുണപുമാനെ വെടിഞ്ഞിടുന്നു. നിൻ പാദപങ്കജമഹർനിശമാശ്രയിക്കും ബ്രഹ്മാദ്യരാമമരർ നാരികളല്ലി പാർത്താൽ നീ താനവർക്കു പുരുഷത്വമലിഞ്ഞു നൽകി എന്നോർപ്പു ഞാൻ നിരുപമം തവ ശക്തിവീര്യം. ആരംഭ നീ സഗുണ ഗുണഹീനയോ നീ ചിന്തിക്കിൽ നീ പുരുഷനല്ല പുമാനുമല്ല. കൂപ്പുന്നു ഭക്തിയൊടു നിൻ കഴലെന്നുമമ്മേ തന്നാലുമന്ത്യദശയിൽ ദൃഢഭക്തിയും മേ. ഏവം സ്തുതിച്ചു ശരണം പ്രാപിച്ചാൻ നൃപവരൻ തഥാ സന്തുഷ്ടയായി ദേവി അവൻ ആത്മസായുജ്യമേകിനാൾ. ഏവം ദേവീ പ്രസാദത്താൽ സ്ഥിരമാം പരമം പദം പ്രാപിച്ചു സുദ്യുമ്ന ഭൂപൻ മുനികൾക്കും സുദുർലഭം. 12-ാം അധ്യായം സമാപ്തം. 13-ാം അധ്യായം ഉർവശീചരിതം. സൂതൻ സുദ്യുമ്നൻ വിണ്ണണഞ്ഞപ്പോൾ രാജ്യം പാലിച്ചു തൽസുതൻ പുരൂരവസ്സെന്ന രൂപഗുണവാൻ ജനരഞ്ജകൻ. രമ്യം പ്രതിഷ്ഠാനപുരം തന്നിലാ ധർമ്മവിത്തമൻ ആരും പുകഴ്ത്തിടും വണ്ണം ചെയ്താൻ തൻ രാജ്യപാലനം. സ്വകാര്യം ഗോപ്യമായി വെച്ചും പരകാര്യം ഗ്രഹിച്ചുമേ ഉത്സാഹശക്തിയും ശ്രേഷ്ഠം പ്രഭുശക്തിയുമാർന്നവൻ. സാമദാനാദ്യുപായങ്ങൾ വേണ്ട പോലെ നടത്തിയും വർണ്ണാശ്രമസ്വധർമ്മങ്ങൾ പാലിച്ചും നാടുവാണുതേ. യജ്ഞങ്ങൾ ചെയ്തു വിവിധം ഭൂരിദക്ഷിണയൊത്തവൻ ചെയ്താൻ പലേ പുണ്യദാനങ്ങളുമാ നൃപസത്തമൻ. അവൻ തൻ രൂപമൗദാര്യം ധനം വിക്രമശീലവും ഗുണവും കേട്ടു മോഹിച്ചുർവശി കാമിച്ചു ഭൂപനെ. ബ്രഹ്മശാപം കൊണ്ടു കേണി മന്നുപോകിയ മാനിനി വരിച്ചാൾ ഗുണവാനെന്നു ചിന്തിച്ചാ നൃപവര്യനെ. ഈ നിബന്ധനയും വെച്ചു വസിച്ചാൾ നൃപനൊത്തവൾ രക്ഷിക്കണം ഞാനേൽപ്പിക്കുമീ രണ്ടാടുകളെ ഭവാൻ.
നെയ്യാണൻ ഭക്ഷണം നിത്യം മറ്റൊന്നും വേണ്ട ഭൂപതേ, മൈഥുനത്തിങ്കലേ നിന്നെ നഗ്നനായി കണ്ടിടാവു ഞാൻ. ഈ വ്യവസ്ഥകളെങ്ങാനും തെറ്റിക്കും നിമിഷത്തിൽ ഞാൻ നിന്നെയും വിട്ടുപോമെന്നായി ശപഥം ചെയ്വു മന്നവ. അംഗീകരിച്ചു നൃവരൻ അവൾ തൻ നിശ്ചയങ്ങളെ. ആ നിബന്ധനമേൽ ശാപമോക്ഷം കാത്തവൾ വാഴ്കയായി. ധർമ്മകർമാദി കൈവിട്ടു മത്തനായി ബഹുവത്സരം രമിച്ചു വാണാൻ ഭൂപാലനുർവശീയുക്തനായി മുദാ. അവളിൽ താൻ മനസ്സൂന്നി മറ്റേതും ചിന്തയെന്നിയേ അവളില്ലാതൊറ്റ ഞൊടി വാഴാനും ശക്തിഹീനനായി. കാലാവധി കഴിഞ്ഞിട്ടും വന്നില്ലുർവശിയാകയാൽ ഗന്ധർവരെ വിളിച്ചോതി വിണ്ണാളും പാകശാസനൻ. സുദ്യുമ്നന്റെ ഗൃഹത്തിൽ പോയി തഞ്ചത്തിലരുണങ്ങളെ മോഷ്ടിച്ചുർവശിയെ കൊണ്ടുപോരണം നിങ്ങളേവരും. അവളില്ലാത്തൊരീ രാജ്യം ശോഭിക്കുന്നില്ലൊരിക്കലും. എന്തെങ്കിലും ഉപായത്താൽ അവളെ കൊണ്ടുപോരുവിൻ. ഏവം നിർദ്ദിഷ്ടർ ഗന്ധർവർ കൂരിരുട്ടൊത്തുകൂടവേ വിശ്വാവസുവെ മുൻനിർത്തി പുറപ്പെട്ടാരതേക്ഷണം. നൃപൻ രമിക്കയാണെന്നു കണ്ടിട്ടാട്ടിൻകിടാങ്ങളെ കട്ടുമാനത്തൂടെ പോമ്പോൾ കരഞ്ഞിതവ രണ്ടുമേ. മക്കളെപ്പോലുള്ളൊരവ കരയുന്നതു കേട്ടവൾ കോപിച്ചു ചൊന്നാൾ നൃപനോടെൻ സത്യം തെറ്റി ഭൂപതേ. കൊണ്ടുപോയി ചോരരെൻ മക്കൾ കൊക്കുമാട്ടിൻ കിടാങ്ങളെ കിടക്കയോ പെണ്ണിനെപ്പോൽ വിശ്വസിച്ചു നശിച്ചു ഞാൻ. വീരനെന്നു ഞെളിഞ്ഞിടുമാണല്ലാത്ത കുനാഥനാൽ ഹതയായി ഞാൻ പ്രാണനൊക്കുമവ നഷ്ടങ്ങളായിമേ. ഏവം വാവിട്ടു കേഴും തൻ പ്രിയയെ കണ്ടു മന്നവൻ മോഹത്താൽ പാഞ്ഞിതാട്ടിന്റെ പിമ്പേ താൻ വസ്ത്രഹീനനായി. ഗന്ധർവന്മാരഗൃഹത്തിൽ മിന്നലുണ്ടാക്കി തക്ഷണം നഗ്നനായി കണ്ടു നൃപനെ പോകാനിച്ഛിക്കുമുർവശി. വഴിക്കാടുകളെയും കൈവിട്ടു ഗന്ധർവർ പോകവേ കൊണ്ടുവന്നാൻ നഗ്നനായി താൻ അവയെ സ്വഗൃഹം നൃപൻ. നഗ്നനായി നൃപനെ കണ്ടു രാജധാനി വെടിഞ്ഞുടൻ പോയിക്കഴിഞ്ഞാളുർവശിയെന്നേറ്റം ദുഃഖിച്ചു മന്നവൻ. ദേശം തോറും കരഞ്ഞും കൊണ്ടലഞ്ഞു നൃവരൻ സ്വയം തളർന്നവശനായി കാമപീഡയാലേകചിത്തനായി. നാടൊക്കെ തേടിയവളെ കുരുക്ഷേത്രത്തിൽ വച്ചവൻ കണ്ടേറ്റം തെളിവാർന്നുള്ള മുഖത്തോടോതിയിങ്ങനെ: കാന്തേ ഘോരേ നിൽക്ക നിൽക്ക നിന്നെത്താനോർത്തു ചൊൽപ്പടി വർത്തിപ്പോനല്ലി ഞാനെന്നെ തെറ്റെന്നേ കൈവിടല്ല നീ. നീ ഇദ്ദൂരം കൊണ്ടുവന്നൊരീ ദേഹം വീഴുമീ ക്ഷണം കാക്കയും മൃഗവും തിന്നും നീ വരോരു വെടിഞ്ഞിടിൽ. തളർന്നവശനായി മാരമാലിനാൽ ദീനദീനനായി ഏവം വാവിട്ടു കേഴുന്ന ഭൂപനോടോതിയുർവശി. ഉർവശി: മൂഢനോ നൃപശാർദൂല ഭവാൻ നിൻ ജ്ഞാനമെങ്ങുപോയി? ചെന്നായ്ക്കളെപ്പോലെ നാടും കൂറില്ലാത്തോർ നതാംഗികൾ. ചോരരെയും സ്ത്രീകളെയും വിശ്വസിക്കരുതാരുമേ. വീട്ടിൽ പോയി സസുഖം വാഴ്ക നോവിപ്പിക്കാതെ മാനസം. എന്നൊക്കെ ബോധമേകിയിട്ടും അതിമോഹം നിമിത്തമായി സ്വൈരിണീ സ്നേഹബന്ധത്തിൽ കറങ്ങിക്കേണു മന്നവൻ. സൂതൻ: മഹത്താമുർവശീ വൃത്തമുരച്ചേൻ സർവമിന്നു ഞാൻ. ചുരുക്കിച്ചൊന്നു ഞാൻ വേദം വിസ്തരിച്ചുള്ളൊരക്കഥ. 13-ാം അധ്യായം സമാപ്തം. അമ്മേ നാരായണ.